നമസ്കാരം. കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങളായി വാർത്തകളിലെല്ലാം ചർച്ചയാകുന്ന ഒരു പ്രധാന വിഷയമാണ് താരിഫ് യുദ്ധം. ഇതിൽ പ്രധാനമായും അകപ്പെട്ടിരിക്കുന്നത് ചൈനയാണെന്നതിൽ ഒരു സംശയവും വേണ്ട. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രധാന ലക്ഷ്യവും എങ്ങനെയും ചൈനയെ തരിപ്പണമാക്കുക എന്നതാണ്. എന്നാൽ പിടിച്ചു നിൽക്കാനായി china ഇന്ത്യയുടെ സഹായം തേടിയതും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ പരസ്പരമുള്ള താരിഫ് വർധനകളിലൂടെ US china വ്യാപാര യുദ്ധം ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി പ്രതിസന്ധിയിലായതോടെ ഇന്ത്യക്ക് കൂടുതൽ ഇഴവുകൾ നൽകിക്കൊണ്ട് വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് ചൈനീസ് നിർമ്മാതാക്കൾ. പല ചൈനീസ് ഇലക്ട്രോണിക് ഘടക നിർമ്മാതാക്കളും ഇന്ത്യൻ കമ്പനികൾക്ക് 5% വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി പ്രതിസന്ധിയിൽ ആയതോടെ ഇന്ത്യക്ക് കൂടുതൽ കിഴിവുകൾ നൽകിക്കൊണ്ട് വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് ചൈനീസ് നിർമ്മാതാക്കൾ. പല ചൈനീസ് ഇലക്ട്രോണിക് ഘടക നിർമ്മാതാക്കളും ഇന്ത്യൻ കമ്പനികൾക്ക് 5% വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാര യുദ്ധം മൂലം ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയുന്നത് ചൈനീസ് നിർമ്മാതാക്കൾക്ക് കടുത്ത ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതോടെയാണ് ഇവർ ഇന്ത്യയിൽ കൂടുതൽ വിൽപ്പന ലക്ഷ്യമിട്ടുള്ള കിഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചൈനീസ് നിർമ്മാതാക്കളുടെ ഈ ഓഫർ ഇന്ത്യ സ്വീകരിച്ചാൽ പല ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞേക്കാൻ സാധ്യതയുണ്ട്. TV, fridge, smart ഫോണുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും വില കുറയാൻ സാധ്യതയുള്ളതായി കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. ഇതിൽ സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ടെലിവിഷനുകൾ, പവർ സപ്ലൈകൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അതിനാൽ നിലവിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 104% തീരുവ ചുമത്താനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തിന് അതേ നാണയത്തിൽ മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ china. അമേരിക്കൻ ഇറക്കുമതിക്ക് 84% തീരുവ വർദ്ധിപ്പിച്ചാണ് china വ്യാപാര യുദ്ധത്തിലേക്ക് ചുവടുവെച്ചത്. ഏപ്രിൽ 10 മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുമെന്ന് ചൈനയുടെ ധനകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ലോക വ്യാപാര സംഘടനയിൽ അമേരിക്കയ്ക്കെതിരെ വീണ്ടും കേസ് ഫയൽ ചെയ്യുമെന്ന് china വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനീസ് കമ്പനികളുമായുള്ള അമേരിക്കൻ കമ്പനികളുടെ വ്യാപാരത്തിന് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും china തീരുമാനിച്ചു. ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനും അവസാനം വരെ പോരാടാനുമുള്ള ഉറച്ച ഇച്ഛാശക്തിയും സമൃദ്ധമായ മാർഗങ്ങളും ചൈനയ്ക്കുണ്ടെന്ന് ചൈനീസ് വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. Web desk Tatwamayi TV.